ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ ഒരു ചെറിയ കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ്. സാധാരണ പണ്ടൊക്കെ ആണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴത്തേന് ഞാനായിരുന്നു മേക്കപ്പ് ചെയ്ത് വിടുന്നത്. കാരണം ഇവള് അങ്ങ് കൂറായിട്ടായിരുന്നു ഒരുങ്ങുമ്പോ, നമുക്ക് അറിയത്തില്ലായിരുന്നു ശരിക്കും പറഞ്ഞാ. അങ്ങനെ വലിയ മേക്കപ്പ് ഒന്നും ഇല്ല, ചെറിയ ചെറുതായിട്ട് ചെയ്യാനാണെങ്കിലും കണ്ണൊക്കെ എഴുതിയിട്ട് നമുക്ക് കാട്ടാളന്മാരെ പോലെ എഴുതി കൊണ്ടുവരികയാണ്. അപ്പൊ ഇന്നെന്തായാലും ഞാൻ പണ്ടത്തെ പോലെ ഒന്ന് മേക്കപ്പ് ചെയ്ത് നോക്കാം. അവള് ഒരുങ്ങ തന്നെ ഒരുങ്ങാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ഒരു ആഗ്രഹം അവളൊന്ന് ഒരുക്കണമെന്ന്. അപ്പൊ ജസ്റ്റ് ചുമ്മാ ഒന്ന് മേക്കപ്പ് ചെയ്ത് നോക്കണേ.
നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടിയുള്ള സ്നേഹപ്രകടനങ്ങളാണെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ കുഞ്ഞുനാൾ തൊട്ട് ഇങ്ങനെയാണ്. സത്യത്തിൽ ചേച്ചി എന്ന പേരേ എനിക്കുള്ളൂ. ചിന്നുവാണ് ചേച്ചി. കാരണം ചിന്നു പണ്ട് തൊട്ടേ ഭയങ്കര ബോൾഡാണ്. ഞാൻ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് കരയുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. എന്ത് കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അതിപ്പോഴാണെങ്കിലും അതെ, ഷെയർ ചെയ്യാൻ ഒരാൾ കൂടി കൂടിയെന്ന് മാത്രം. ആരാന്ന് മനസ്സിലായല്ലോ. വേറെ ആരുമല്ല, വീഡിയോ എടുക്കുന്ന ആളാണ്, അച്ചുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയ എവിടെയാ? മേക്കപ്പ്. സത്യത്തിൽ മേക്കപ്പ് ചെയ്യാൻ അറിഞ്ഞൂടാ. പണ്ടൊക്കെ ജീൻസും ടോപ്പും ഇട്ട് ഒരു ചന്ദനക്കുറിയും ഉളുപ്പിന്നലും ഇട്ട് നടന്നിരുന്ന ടീമാണ് ഞാൻ. ഇപ്പോഴും ചന്ദനക്കുറിക്ക് കുറവൊന്നുമില്ല. പണ്ട് സ്കൂളിൽ പരിപാടി ഉണ്ടായാലും കോളേജിൽ ഫങ്ഷൻ ഉണ്ടായാലും ഒക്കെ എന്നെ ഒരുക്കുന്നത് ചിന്നുവാണ്. ഞാനങ്ങനെ നിന്ന് കൊടുക്കത്തേ ഉള്ളൂ. അച്ചുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ മേക്കപ്പിന് ടൈം കളയുന്നത് കണ്ണെഴുതാനാണ് കേട്ടോ. ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് എങ്കിലും എടുക്കും കേട്ടോ. ഞങ്ങൾ കളിയാക്കുകയും ചെയ്യും. ഞങ്ങൾ മൂന്ന് പേരും ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന ടൈം വീഡിയോ എടുക്കുമ്പോഴാണ് കേട്ടോ. കാരണം ഫുള്ള് കോമഡിയാണ്. ചിരിച്ച് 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 കരഞ്ഞിട്ടുണ്ട്. എല്ലാവരോടത്തും ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ മൂന്ന് പേരും ഉള്ളപ്പോൾ അത് വേറൊരു വൈബാണ് കേട്ടോ. ആരെയും കണ്ണു വയ്ക്കില്ല കേട്ടോ. ഒരുക്കാൻ മാത്രമല്ല കേട്ടോ ഇവരൊപ്പം ഉള്ളത്. എൻ്റെ ലൈഫിലെ എല്ലാ മൊമെൻറ്റ്സിലും ഇവരുണ്ട്. അമ്മയായി, ചേച്ചിയായി, നല്ല അനിയത്തിമാരായി, ഫ്രണ്ട്സായി, അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളുടെ മൂന്നിനോടും കുശുമുണ്ടോയെന്ന് പോലും ഡൗട്ടുണ്ട് കേട്ടോ. കാരണം അവരുടെ കൂടെ ഉള്ളതിനേക്കാൾ ഞങ്ങൾ ഒരുമിച്ചാണ് കൂടുതലും ഉള്ളത്. തമാശയ്ക്കാണ് കേട്ടോ. അവരിങ്ങനെ കട്ടയ്ക്ക് കൂടെയുണ്ട് എല്ലാവരും. അതുപോലെ ഞങ്ങളുടെ മക്കളും. പിന്നെ നിങ്ങളും കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചിന്നുവിൻ്റെ മേക്കപ്പ് ഏകദേശം തീരാറായി. ഞങ്ങൾ മൊത്തത്തിൽ അപ്പോൾ ഒന്ന് റെഡിയാമെന്ന് വിചാരിച്ചു. അതായത് മാലയും കമ്മലും ഒക്കെ ഇട്ട് ഒന്ന് ചുന്ദരിക്കുട്ടിയായിട്ട് ഒരു പൊട്ടൊക്കെ തൊട്ടിങ്ങ് വരാം. അപ്പോൾ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. ഇനി എൻ്റെ മുടികെട്ടൽ വേർഷനാണ് കാണാൻ പോകുന്നത്. ഇത് ഫസ്റ്റ് വേർഷനാണ് കേട്ടോ. ബാക്കി നിങ്ങൾ ഏത് ഏതാ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ ലാസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Till then bye.